അപ്പം ഞാനേ കച്ചവടം ചെയ്യുന്നതിൻ്റെ അടുത്ത പുതിയൊരു കട ഓപ്പണായി കേട്ടോ.
വിലക്കുറവിന്റെ വിസ്മയം കേട്ടോ.
ഒരാഴ്ചയായി കേട്ടോ. ഈ ഒരു കടയുണ്ട്, അപ്പുറത്തൊരു കടയുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം.
നമ്മുടെ
അപ്പോൾ ഈ കട നമ്മുടെ ചെറിയൊരു ലുലു തന്നെയാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കൊണ്ട് വെച്ചേക്കാം കണ്ടോ. ഇതാ ആ ചിരി തന്നെ കണ്ടോ. അതിന് ഓസ്കോ അവാർഡ് കൊടുക്കണം ആദ്യം തന്നെ.
ഇതാ പേരെഴുതാം, മോതിരത്തിൽ പേരെഴുതാം, കീ ചെയിനിൽ പേരെഴുതാം, അരിമണിയിൽ വരെ ഇവിടെ പേരെഴുതി കൊടുക്കും.
ആ അതെ, അരിമണിയിലൊക്കെ പേരെഴുതി കൊടുക്കും.
പിന്നെ ഇതാ കുട്ടികൾക്ക് ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും ഒരുപാട് വകകൾ വേറെ.
ആ കണ്ടോ.
രാമക്കൽ വീട് വരുമ്പോൾ മറക്കാതിരിക്കുക, വിലക്കുറവിന്റെ വിസ്മയം തീർക്കുന്ന കട. എടുത്തോ, എന്നെ കണ്ട ആൾക്കാർ പേടിക്കുമോ?
ഓ, നമ്മുടെ ഒരു കൊച്ചു കടയാണെങ്കിലും എല്ലാം തന്നെ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഇല്ലാത്ത ഒന്നുമില്ല ഇതിൻ്റെ അകത്ത് കണ്ടോ. ഇതാണ് സംഭവം. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഇതാണ് നമ്മുടെ താരം കണ്ടോ. ആ മോതിരം, അരിമണി, ഇതിലെല്ലാം കീച്ചെയിൻ, ഇതിലെല്ലാം പേരൊക്കെ എഴുതി കൊടുക്കും.